ആദ്യം തന്നെ റോസസിന് മുപ്പത്തിനാലാം വയസ്സിലേക്ക് പ്രവേശിക്കുന്ന റോസസ് ക്ലബിൻ്റെ സ്തുത്യർഹമായ പ്രവർത്തനത്തിന് എല്ലാ ആശംസകളും നേരുന്നു. അതിനപ്പുറം ശ്രീ Balachandra Menon, നമുക്കറിയാം, സിനിമയിൽ ഒരു സിനിമ കഴിഞ്ഞിട്ട് അടുത്ത സിനിമയ്ക്ക് വേണ്ടി പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫൈറ്റും ഒരു സർവൈവലിന് വേണ്ടിയുള്ള ഒരു വലിയ പോരാട്ടവുമൊക്കെ, അത്തരത്തിൽ ഏറ്റവും പ്രബുദ്ധരായ വിദ്യാഭ്യാസമുള്ള ക്രിട്ടിക്കുകളായ മലയാളി സമൂഹത്തിൽ അൻപത് കൊല്ലം പിന്നിടുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതും പല മേഖലകളിൽ. ഒരു മാസം മുമ്പ് കൊല്ലത്ത് വെച്ച് ഇതേപോലെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം എന്നെ ക്ഷണിച്ചു. അപ്പോൾ എനിക്ക് അന്ന് എത്താൻ പറ്റിയില്ല. ഗവൺമെൻറ് പരമായിട്ടുള്ള ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇരുപത്തി ഒൻപതാം തീയതി തീർച്ചയായിട്ടും വരണം. അപ്പം ഞാനിങ്ങനെ കാറുമൊക്കെ പിടിച്ച് വന്നതാണ്. അപ്പോൾ എന്നോട് ഒരു മിനിറ്റ് സമയമേ ഉള്ളൂ എന്നൊരാൾ പറഞ്ഞു. കലാപരിപാടികളുണ്ട്. സാധാരണഗതിയിൽ പ്രത്യേകിച്ച് എം എൽ എ ആയതിനു ശേഷം പ്രസംഗമില്ല എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഞാനാണ്. ഇന്ന് ആരും പ്രസംഗിക്കുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് പ്രസംഗിക്കണമെന്ന് പറഞ്ഞാലും സന്തോഷമാണ്. എന്നാൽ Balachandra Menon എൻ്റെ ഒരു സഹപ്രവർത്തകൻ, നമ്മളെല്ലാം ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്ന ഒരാളുടെ അൻപതാം വർഷം ആഘോഷിക്കുന്ന സമയത്ത് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കുട്ടിയോട് പറഞ്ഞു, നടക്കാത്ത കാര്യം. ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയും, പക്ഷെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കട്ട് ചെയ്ത് കേട്ടോ. പക്ഷെ പറയേണ്ട ഒന്ന് രണ്ട് രസകരമായിട്ടുള്ള ഓർമ്മകളാണ്. ഞാൻ സിനിമയിൽ വന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വലിയ ക്ലച്ചൊന്നും പിടിക്കാതെ നിൽക്കുമ്പോൾ അത്ഭുതകരമായിട്ട് ഇദ്ദേഹം എൻ്റെ കൊല്ലത്ത് ആ റോഡിൻ്റെ അങ്ങേയറ്റത്തുള്ള ഒരു വീട്ടിൽ താമസിക്കാൻ വന്നു. അപ്പോൾ കൊല്ലംകാരെല്ലാം പറഞ്ഞു, നീ ഭാഗ്യവാനാണ്, ഏറ്റവും വലിയ സംവിധായകനാണ് നിൻ്റെ വീട്ടിൻ്റെ അടുത്ത് വന്നിരിക്കുന്നത്, അപ്പോൾ നിനക്ക് എന്തായാലും അദ്ദേഹത്തിൻ്റെ സിനിമയിൽ ഒരു ചാൻസ് കിട്ടും. ഞാൻ വെയിറ്റ് ചെയ്തു. പല സന്ദർഭങ്ങളിലും അതുവഴി ചീറിപ്പായുന്ന കാറുകൾ അദ്ദേഹത്തിൻ്റെ വീട്ടിലോട്ടാണ് പോകുന്നത്, എല്ലാ കാറുകളും. അതിൽ പലതിലും പല കാറുകളും അദ്ദേഹം കാണും, അതല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രൊഡ്യൂസർമാരാണ്. ഞാൻ പല പോസിൽ എൻ്റെ വീടിന് മുമ്പിൽ ഇറങ്ങി നിന്നിട്ട് ഒരിക്കൽ പോലും അദ്ദേഹം എന്നെ നോട്ട് ചെയ്തില്ല. കാര്യം ഞാൻ നോക്കുമ്പോഴൊക്കെ അദ്ദേഹം അടുത്തിരിക്കുന്നവരടുത്ത് ഭയങ്കരമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എപ്പോഴും, അന്നും ഇന്നും. അപ്പോൾ അവർക്ക് ഇരിക്കുന്ന പ്രൊഡ്യൂസർമാർക്ക് എന്നെ കാണാനോ ഇദ്ദേഹത്തിന് എന്നെ കാണാനോ പറ്റിയിട്ടില്ല. വർഷങ്ങൾ കഴിഞ്ഞു. പിന്നെ ഇടയ്ക്ക് പോലെ സംഭവങ്ങളുണ്ട്, അതെല്ലാം ഞാൻ കട്ട് ചെയ്തു. ഒരു ദിവസം എന്നോട് പറയുന്നു, മുകേഷ്, എൻ്റെ സിനിമയിൽ നിങ്ങൾ നായകനാണ്, അമ്മയാണ് സത്യം എന്ന സിനിമയിൽ കഥ പറഞ്ഞു. ഞാൻ പറഞ്ഞു, വളരെ ഗംഭീരമായിരിക്കുന്നു. ആണായിട്ടും പെണ്ണായിട്ടും തോന്നുന്ന ഒരാളിനെ എവിടെ കിട്ടും? കിട്ടിക്കഴിഞ്ഞു.
അത് എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിൻ്റെ മകൾ, മകനായിട്ടും മകളായിട്ടും പത്താം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അങ്ങനെ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ഷൂട്ടിംഗ് ആയിരുന്നു ഇതിന് മുമ്പുള്ളത്. അത് കഴിഞ്ഞിട്ട് ഒരു ട്രെയിനിൽ ഞാൻ കൊല്ലത്തിറങ്ങുന്നു. എൻ്റെ നാ-, സ്വന്തം നാട്ടിൽ തന്നെയാണ് അതിൻ്റെ ഷൂട്ടിങ്. മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. വളരെ സന്തോഷമായിട്ട് ഷൂട്ടിംഗ് തുടങ്ങുന്നു. ഗംഭീരമായ കഥയാണ്, എല്ലാം പറഞ്ഞ് കൃത്യമായി പറയുന്ന ഒരു സംവിധായകനാണ്. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടി, അന്ന് കാരവാൻ ഇല്ല, എല്ലാവരും കൂടെ പുറത്തിരുന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജഗതി ചേട്ടനുണ്ട്, ഗണേശനുണ്ട്, എല്ലാവരും വളരെ സന്തോഷത്തോടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ട്രെയിനിൽ വെച്ച് ഒന്ന് രണ്ട് രസങ്ങൾ നടന്നു ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ. അപ്പോൾ അദ്ദേഹം, എന്താണ് രസം? അങ്ങനെ ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, ഏത് സിനിമയ്ക്കാണ് പോകുന്നത്? ഞാൻ പറഞ്ഞു, Balachandra Menon. Very good, very good. ആ, ഇതിനായിട്ട് അഭിനയിച്ചിട്ടില്ലല്ലേ? ആ, നന്നായി നന്നായി. ട്രെയിനിൽ സ്പെയിനിൽ നിന്ന് വന്ന ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നറേറ്റ് ചെയ്യാം. ഭാര്യ, ഭർത്താവ്, കുട്ടികൾ, അവരുടെ ഒരു സ്വന്തക്കാരൻ. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആ ഗ്രഹനാഥൻ, സ്പെയിനിലെ ആള് എന്നോട് ചോദിച്ചു, you are a you are a film actor? ഞാൻ പറഞ്ഞു, yes. How you know? I am only acting in Malayalam films. No, we see Malayalam films. അപ്പോൾ പറഞ്ഞപ്പോഴാണ് അവർ കോവളത്താണ്, ആറ് മാസം സ്പെയിനിലും ആറ് മാസം കോവളത്തും എല്ലാ മലയാള സിനിമകളും കാണും. അപ്പോൾ മേനോൻ ഇന്ററാക്ട് ചെയ്തിട്ട് പറഞ്ഞു, അതെ മുകേഷിന് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ഞാൻ കോവളത്ത് ചെല്ലുമ്പോൾ പല ആൾക്കാരും നമ്മളെ തിരിച്ചറിയുന്നുണ്ട്, നമ്മുടെ സിനിമകൾ കാണുന്നുണ്ട്. അപ്പോൾ അദ്ദേഹവും വളരെ സന്തോഷമായി. അപ്പോൾ അദ്ദേഹം സ്പെയിൻകാരനോട് ചോദിച്ചു, എന്താണ് സിനിമയുടെ പേര്? ഞാൻ പറഞ്ഞു, അമ്മയാണ് സത്യം. ഇംഗ്ലീഷിൽ പറഞ്ഞാൽ പ്രോമിസ് ഓൺ my mother എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം ആ സ്പെയിൻകാരൻ പറഞ്ഞു, ഇല്ല, ഇൻ my mother's honour എന്ന് പറയുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ കഥ കുറെ കൂടെ നല്ല ഗംഭീരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ആരാണ് കഥ, തിരക്കഥ അങ്ങനെയൊക്കെ ആരാണ്? ഞാൻ പറഞ്ഞതെല്ലാം ഒരാൾ തന്നെയാണ്, Balachandra Menon. Oh, we love him, we like him, we see his films. അപ്പോൾ വീണ്ടും മേനോൻ പറഞ്ഞു, എത്ര പേരാണെന്നറിയാമോ നമ്മുടെയൊക്കെ സിനിമ ഒരുപാട് പേര് കാണുന്നുണ്ട് മുകേഷ്. അപ്പം കഥ ഒരുമാതിരി സെറ്റായപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയിപ്പം കുറേ ദിവസം കൊല്ലം, ഇതെൻ്റെ നേറ്റീവ് ടൗൺ കൂടെയാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, by the way, you are the hero in this film? ഞാൻ പറഞ്ഞു, yes. Balachandra Menon is acting in this film? ഞാൻ പറഞ്ഞു, yeah, I I think he's having a small role, I thinks. അപ്പം അവർ പറഞ്ഞു, അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, be very careful, finally he will be the hero.
പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് നാനായിലൊരു ഇൻ്റർവ്യൂ ആണ് വന്നത്. നസീർ സാറ് കാര്യം നിസ്സാരമാണോ പ്രശ്നം ഗുരുതരമാണോ എന്നറിഞ്ഞൂടാ ഒരു ഇൻ്റർവ്യൂ ചോദിക്കുന്നു, നസീർ സാറാണോ മേനോൻ്റെ പടത്തിലെ ഹീറോ? ആണെന്നൊക്കെയാ പറയുന്നത്, പടം വരുമ്പോൾ അറിയാം. എൻ്റെ മനസ്സിലൊരു വലിയ കൊള്ളിയാൻ നീങ്ങി. അപ്പം ഞാൻ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ ഞാൻ അദ്ദേഹം സ്പെയിൻകാരുടെ അടുത്ത് പറഞ്ഞു എന്ന് പറഞ്ഞു. പക്ഷേ ഇതല്ല കഥ, എനിക്ക് മുഴുക്കറിയാം, ഞാൻ തന്നെയാണ് ഹീറോ. അപ്പം ഏറ്റവും കൂടുതൽ പൊട്ടിച്ചിരിച്ചത് മേനോനാണ്. അദ്ദേഹം കുറച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, അങ്ങനെ ഒരു അങ്കലാപ്പ് ഒരു സ്പെയിൻകാരനെ തലയിലിട്ടിട്ട് ചോദിച്ച് മനസ്സിലാക്കിയല്ലേ. ഞാൻ പറഞ്ഞല്ലേ സ്പെയിൻകാരൊക്കെ നമ്മുടെ പടം കാണുന്നുണ്ട്. ആ ആ എനിക്ക് മനസ്സിലായി, ധൈര്യമായിട്ട് ഈ മുകേഷ് തന്നെയാണ് ഹീറോ. ഞാൻ പറഞ്ഞു, ഈ പടത്തിൻ്റെ പേരെന്താണ്? അമ്മയാണ് സത്യം. ആന്നേ, സിനിമയിൽ ഞാൻ തന്നെയായിരുന്നു ഹീറോ. രണ്ടാമത്തെ ഓർമ്മ ജഗതി ചേട്ടനോട് ഇരുന്നത് കൊണ്ടാണ് എൻ്റെ ഒരു രാജമാണിക്യം സാർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ വളരെ ചെറു കുറച്ചേ പ്രസംഗിക്കുന്നുള്ള ആ സമയം കൂടെ മുകേഷ് എടുത്തോളാൻ പറഞ്ഞു. ആ ധൈര്യത്തിലാണ് ഞാൻ വീണ്ടും അടുത്ത ചെറിയ ഒരു ഓർമ്മയിലേക്ക് കടക്കുന്നത്. ഞാനും ജഗതി ചേട്ടനും കൂടെ ഇവിടെ ഈ ഈ ഈ സംഭവം പറഞ്ഞില്ലെങ്കിൽ അതിന് കുറവായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഞങ്ങളൊരു സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി ഇരിക്കുകയാണ്. അകത്ത് ഒരു സിനിമയുടെ പ്രൊജക്ഷൻ നടക്കുന്നുണ്ട്. പുറത്തിറങ്ങിയപ്പോഴാണ് ആൾക്കാരെല്ലാവരും ഭയങ്കര കൈയടിക്കുന്ന സൗണ്ട് കേട്ടു. പുറത്തിറങ്ങിയപ്പോൾ മേനോൻ്റെ തന്നെ സമാന്തരങ്ങൾ എന്ന സിനിമയുടെ പ്രിവ്യൂ ഷോ ആണ്. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരെയും കണ്ടു. അപ്പോൾ ജഗതി ചേട്ടൻ മേനോൻ്റെ അടുത്ത് പറഞ്ഞു, പടം വിവരങ്ങളൊക്കെ അറിഞ്ഞു, ഒരു സ്റ്റേറ്റ് അവാർഡ് മണക്കുന്നുണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, അതെന്താ നാഷണലായ കുഴപ്പമുണ്ടോ? അപ്പം ജഗതി ചേട്ടൻ ഇത് പ്രതീക്ഷിച്ചില്ല. അല്ല കുഴപ്പമില്ല, ആ എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. അപ്പോൾ ഞാൻ ജഗതി ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, നാഷണൽ അവാർഡ് മണക്കുന്നുണ്ടല്ലോ എന്ന് പറയാഞ്ഞത് ഭാഗ്യമായി, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞു എന്താ ഓസ്കാർ കുഴപ്പമുണ്ടോ? അതാണ് Balachandra Menon. ഇത്രയും കൂടുതൽ ആത്മവിശ്വാസമുള്ള, ചെയ്യുന്ന കാര്യങ്ങൾ ഏറ്റവും വലിയ നിലയിൽ വരണം എന്ന് ഇന്നും അന്നും എപ്പോഴും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ് അദ്ദേഹം. സാധാരണഗതിയിൽ അമ്പതെന്ന് പറയുമ്പം നൂറ് കൊല്ലം നൂറ്റിയമ്പത് അതൊന്നും ഞാൻ പറയുന്നില്ല. ഈ റോസ് ക്ലബിൻ്റെ അറുപതാം വാർഷികത്തിൽ ഇദ്ദേഹം ഇതേപോലെ തന്നെ ഇവിടെ ആരോഗ്യത്തോടെ സമ്മാനങ്ങൾ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. നാല് കഥ കട്ട് ചെയ്തുകൊണ്ട് വ്യസന സമേതം എല്ലാ നന്മകളും ഞാൻ നേരുന്നു. നന്ദി.